ദുബായിലെ മലയാളി സംഘടനകളുടെ കൂട്ടായ്മയായ യുണൈറ്റഡ് മലയാളി അസോസിയേഷൻ എന്ന ഉമ ഒരുക്കുന്ന ലുലു ഓണത്തിന് ദുബായ് നഗരം ഒരുങ്ങുന്നു. സെപ്റ്റംബർ പതിനാലിന് ഞായറാഴ്ച ദുബായിൽ അൽ നസർ ലിഷറാൻഡിലാണ് പരിപാടി. രാവിലെ ഏഴര മുതൽ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഗംഭീര ആഘോഷമാണിത്. ജയ്ഹിന്ദ് ടി വിയാണ് പരിപാടിയുടെ മീഡിയ പാർട്ട്ണർ. വിശദാംശങ്ങളുമായി ദുബായിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി എൽവിസ് ചുമാർ ചേരുന്നു.
ദുബായ് കണ്ട ഏറ്റവും വലിയ ഓണാഘോഷത്തിന് ദുബായ് നഗരം ഒരുങ്ങുകയാണ്. ലുലു പൊന്നോണം എന്ന പേരിൽ യുണൈറ്റഡ് മലയാളി അസോസിയേഷൻ എന്ന ഉമ കൂട്ടായ്മയാണ് ഈ ഗംഭീരമായ ഓണാഘോഷം ഒരുക്കുന്നത്. ഉമയുടെ കൺവീനർ കരീം വെങ്കട് നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഇത്തവണയും പതിവ് പോലെ ഏറെ സന്തോഷത്തോടെ വീണ്ടും ഓണക്കാലത്ത് സജീവമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഉമ ടീമൊക്കെ. എന്താണ് ഇത്തവണ പ്രധാന ആകർഷണം? ദുബായ് കണ്ട ഏറ്റവും വലിയ ഓണാഘോഷം എന്ന് എപ്പോഴും പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ?
ഓണം നമ്മൾ ഒരുപാട് വർഷമായിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ നന്നായി ആഘോഷിക്കുന്ന, അതിലേറ്റവും നന്നായി ആഘോഷിക്കുന്ന ഒരു സംഘടനയാണ് UMA, യുണൈറ്റഡ് മലയാളി അസോസിയേഷൻ. ഇപ്രാവശ്യത്തെ ഓണം പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ ഏഴരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വൈകുന്നേരം ഏഴര വരെ കണ്ടിന്യൂസ് ആയിട്ട് നിർത്താത്ത ഓണം ആഘോഷിക്കുന്ന ഒരു രീതിയാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. പതിന ഏഴരയ്ക്ക് ഞങ്ങൾ പൂക്കള മത്സരം സ്റ്റാർട്ട് ചെയ്യും. പതിനൊന്ന് മണിയോടുകൂടി പൂക്കള മത്സരത്തിൽ അവസാനിക്കും. അതിനുശേഷം പതിനൊന്നരയ്ക്ക് സദ്യ സ്റ്റാർട്ട് ചെയ്യും. അതോടൊപ്പം തന്നെ സ്റ്റേജിൽ ഞങ്ങളുടെ ഈ ഏഴ് അസോസിയേഷൻ്റെ പരിപാടികൾ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ
പലതരം വെറൈറ്റി പ്രോഗ്രാംസ്, അത് വളരെ ജനങ്ങൾക്ക് വളരെ ഹാപ്പിയാണ്. അതിനുശേഷം ആണ് ഞങ്ങൾ മൂന്നര വരെ ആ പരിപാടിക്ക് ശേഷം മൂന്നര തൊട്ട് നാലര വരെ ഒഫീഷ്യൽ മീറ്റിംഗ് ഉണ്ടായിരിക്കും.
ആ പൊതുസമ്മേളനം
ആൾക്കാർ സമ്മേളനം, പൊതുസമ്മേളനം അന്നാണ് നടക്കുന്നത്. അതിനുശേഷം പിന്നെ ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന കലാകാരന്മാരുടെ പരിപാടിയാണ്. അത്
ഇത്തവണ ആട്ട നാട്ടിൽ നിന്ന് ആരൊക്കെയാണ് പ്രധാനമായിട്ട് വളരെ ഫേമസ് ആയ പേരുകൾ കേൾക്കുന്നു?
ഫേമസ് ഗായകരാണ്. നിങ്ങൾക്കൊക്കെ ജനങ്ങൾക്ക് വളരെ തൃപ്തി ഉണ്ടാവുന്ന, വളരെയധികം ആഘോഷത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. സിദ്ധാർത്ഥ് മേനോൻ, പിന്നെ അമൃത സുരേഷ്, ഇപ്പോൾ പ്രത്യേകിച്ച് പ്രണവം ശശി, ജനങ്ങളുടെ നാടൻ പാട്ടിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു ഗായകനാണ്.
ശശി, ആ ഫോളോ ചെയ്യുന്ന ആളാണ്. അതെ അതെ.
അതുപോലെ തന്നെ ലോക്കലുള്ള ഒരു ഫേമസ് ഗായകരൊക്കെ ഉണ്ട്. ഓരോ ഗായകന്മാരൊക്കെ കൂടെ പാടും.
ഓ ഓ
പക്ഷേ ഞങ്ങൾ മെയിനായിട്ട് ഇപ്രാവശ്യം കംപ്ലീറ്റ് സമയം ഇവർക്ക് കൊടുക്കുകയാണ്.
അതെ അതെ അതെ
നാട്ടിൽ നിന്ന് വന്നവർക്ക് നന്നായിട്ട് പാടട്ടെ, ജനങ്ങൾ ആസ്വദിക്കട്ടെ എന്നുള്ളത്
അതെ. എന്താണ് ഇത്തവണത്തെ ഓണസദ്യ പ്രത്യേകത? പലപ്പോഴും ഒരുപാട് ആയിരങ്ങൾ ഓണസദ്യ ഉണ്ടെന്നാണ് ഉമയുടെ ഓണാഘോഷത്തിന്. ഇത്തവണ എത്ര പേര് ഓണസദ്യക്കുണ്ടോ? എത്ര പേര് കലാപരിപാടികൾക്ക് കാണാൻ ആസ്വദിക്കാനുണ്ടാവും?
ശരിയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഫൈവ് തൗസൻഡ് ഓഡിയൻസ് ഉണ്ടാവും തന്നെയാണ്.
ആ ആ
കാരണം രണ്ട് സമയം കൂടിയിട്ട് ഒരു കുറേ ആൾക്കാർ നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞാൽ പോയിട്ട് തിരിച്ചു വരുന്ന രീതിയുണ്ട്.
അതെ അതെ അതെ
മൂവായിരം ആൾക്കാണ് നമ്മൾ സദ്യ ഒരുക്കുന്ന ഒരുക്കുന്നത്. അതൊരു പക്ഷേ പത്ത് ദിവസത്തിന് കൂടെ കുറേയൊക്കെ ചെയ്യാം. എന്നാലും ത്രീ തൗസൻഡ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഇത് തന്നെയാണ്. നാടൻ സദ്യ, അതായത് ഉമയുടെ ഓണത്തിൻ്റെ സദ്യ ഭയങ്കര ഫേമസാണ്.
അതെ അതെ
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു സദ്യയാണ്. അത് ലുലുവാണ് ഇപ്രാവശ്യം നമ്മൾ സ്പോൺസർ ചെയ്യുന്നത്. എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ലുലുവാണ് ഇപ്രാവശ്യം സ്പോൺസർ ചെയ്യുന്നത്.
അതെ അതെ.
അതുപോലെ ജയ്ഹിന്ദ് ടി വി ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നു.
അപ്പോൾ സെപ്റ്റംബർ പതിനാലിന് ദുബായ് അൽനാസ് ലെഷർലാൻഡിലാണ് രാവിലെ ഏഴര മുതൽ പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഗംഭീര ഓണാഘോഷം ഒരുക്കുന്നത്. ദുബായിൽ നിന്നും ക്യാമറമാൻ ധനീഷിനൊപ്പം Elvis Chummar, Jaihind news.
First time in television history, One man's seventeen year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.